മൗത്തിന്റെ കാര്യം ഏവനും ഓർക്കേണ്ടതാ, അത് ഖൽബ് നാക്കിവ രണ്ട് കൊണ്ടും വേണ്ടതാ. മൗത്തിന്റെ അസ്ത്രം കൊണ്ടവർ മലർന്നില്ലേ, ഒരു മൂന്ന് തുണിയിൽ പൊതിയലും കഴിഞ്ഞില്ലേ. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. ഖബറിൻ്റെ അന്തരാളങ്ങളിലേക്ക് മരണപ്പെട്ടു കഴിഞ്ഞാൽ, നീ എങ്ങാനും ഈ ലോകത്തിൽ നിന്നും മരണപ്പെട്ടു കഴിഞ്ഞാൽ, നീ എങ്ങാനും ഈ ശരീരമുണ്ടല്ലോ, നിന്റെ ഈ ഭൗതികമായ ശരീരം ഖബറിൻ്റെ അന്തരാളങ്ങളിലേക്ക് കൊണ്ടുപോയാൽ, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ വീട് കുടുംബക്കാരിൽ നിന്നും നിന്റെ ഭാര്യമാരിൽ നിന്നും നിന്റെ മക്കളിൽ നിന്നും എല്ലാം മുക്തനായി കൊണ്ട് ഒഴിഞ്ഞു മാറിക്കൊണ്ട് നിന്റെ ശരീരമുണ്ടല്ലോ, നിന്റെ ഭൗതികമായ ശരീരം, അത് ഖബറിൻ്റെ അന്തരാളങ്ങളിലേക്ക് കൊണ്ടുപോയാൽ നിന്റെ കൂടെ വരുന്നത് മൂന്നേ മൂന്ന് കാര്യം മാത്രമാണ്. വെറും മൂന്ന് കാര്യം. ഏത് ഖബറെന്നറിയുമോ? ഏത് ഖബറെന്നറിയുമോ? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മേടക്കു പകരം മാളമാ സുബ്ഹാന റബ്ബി, അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. മണ്ണിൻ്റെ തലയണ യാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരുഭിത്തിയാണതിനുള്ളത്. മെത്തക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടേ, സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ. നിന്റെ ശരീരം ഖബറിൻ്റെ അന്തരാളിലങ്ങളിലെല്ലാം കൊണ്ടുപോയാൽ കൂടെ വരുന്നത് മൂന്നേ മൂന്ന് കാര്യമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി ഒന്ന് നീ പഠിച്ച ഇൽമ്, നീ പഠിച്ച നിന്റെ ഖുർആനിന്റെ ഇൽമ്, നീ പഠിച്ച ഖുർആനിന്റെ സൂറത്തുകൾ, നീ പഠിപ്പിച്ചു കൊടുത്ത, നീ ദറസ് ഓതി കൊടുത്ത, നീ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്ത നിന്റെ ഇൽമാണ് നിന്റെ ഖബറിന്റെ കൂട്ടുകാരൻ. രണ്ടാമത് നിന്റെ സ്വാലിഹായ സന്താനങ്ങളാണ്. നീ മരിച്ചു കഴിഞ്ഞാൽ നീ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി പള്ളി ഉണ്ടാക്കുന്ന, നിനക്ക് വേണ്ടി ഖബറിലേക്ക് നിന്റെ ഖബറിന്റെ ഖബറിൽ കൂട്ടുകാരനായി വരുന്ന നിന്റെ സ്വാലിഹായ മക്കളെ എന്നറിയുമോ? നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഫദ്ല് വർദ്ധിക്കാൻ, നിന്റെ ദർജ വർദ്ധിക്കാൻ പള്ളിയിലേക്ക് ഖുർആൻ വഖഫ് ചെയ്യുന്ന മൂലിയാർ കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്ന നിന്റെ സ്വാലിഹായ സന്താനങ്ങളാ. മൂന്നാമത്തത് നീ ചെയ്യുന്ന ജാരിയായ സ്വദഖയാ. നീ ചെയ്യുന്ന ജാരിയായ സ്വദഖ അത് ഖബറിൽ നിനക്ക് കൂട്ടുകാരനാ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ജാരിയായ സ്വദഖ എന്നറിയുമോ? ഹിയ സ്വദഖത്തുല്ലദീ ഹിയ സ്വദഖത്തുല്ലദീ യുഖദ്ദിമുഹാ അൽ മുസ്ലിം ഫീ ഹയാതിഹി ദുനിയാ വയബ്ഖാ അഥറുഹാ. ദുനിയാവിൽ വെച്ച് ചെയ്ത ഒരു കാര്യം അതിൻ്റെ അസറങ്ങാനും ഭാവിയിൽ അതിൻ്റെ അസർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഖബറിൽ അതിൻ്റെ അസർ അവനിക്ക് ബാക്കിയാകുന്ന പ്രവർത്തനമാ ജാരിയായ സ്വദഖ. അതാണ് ജാരിയായ സ്വദഖ. പള്ളി ഉണ്ടാക്കിയാൽ, ഖുർആൻ വഖഫ് ചെയ്താൽ, ഖുർആൻ വഖഫ് ചെയ്താൽ, പള്ളി ഉണ്ടാക്കി മരണപ്പെട്ടാൽ ആ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്നവരുടെ പ്രതിഫലമൊക്കെ അയാൾക്കാ. അതിൻ്റെ പ്രതിഫലം ഓരോ ഓരോ ഹസനത്ത് വീതം അവൻ്റെ ഖബറിലേക്ക് വരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.